മോസ ആദ്യമായിട്ട് നമ്മുടെ വണ്ടി ദേ ഹൈവേയിലോട്ട് ഇറക്കിയിരിക്കുകയാണ്. വെച്ചുപെട്ട സഖാവേ, വെച്ചുപെട്ട.
വണ്ടികളാ സഖാവേ, നോക്കി പോയില്ലെങ്കിൽ വണ്ടിയുടെ പുറകെ സ്റ്റിക്കറായിട്ടിരിക്കും.
ആ
ഞാൻ ആദ്യമായിട്ട് നമ്മുടെ സ്വന്തം വണ്ടി ഹൈവേയിലോട്ടൊക്കെ ഇറക്കി. ഓഫ്, എന്റെ പൊന്ന് സീനെ, അടിപൊളി അടിപൊളിയായിരുന്നു. ഇനി
അല്ല അടി അല്ല ഞാൻ നീ പറയണ എന്റെ എക്സ്പ്രഷൻസ് ഇട്ട്
അത്രയ്ക്ക് വേണ്ടട്ടാ. അപ്പൊ അന്ന് ഞാനായിരിക്കും വണ്ടി ഓടിക്കും.
ഇത്രയും നല്ല ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് എന്തിനാണ് ഒരു കഷ്ടകാലം വലിച്ചു കൊടുക്കുന്നത്?
Hello hi, welcome back. We are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറയുന്നില്ലേ? അപ്പൊ ജാനിക്കുട്ടിയുടെ സ്വാഗതം കുറച്ച് കഴിയുമ്പോ വരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് സ്വാഗതമൊക്കെ പറയും.
വരൂട്ടോ, പെട്ടെന്ന് സ്വാഗതം വരും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ കുറെ എന്നും പറയുന്ന തന്നെ കുറെ കുറെ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്.
വീഡിയോ ആണ്.
പോകുന്ന വഴിക്കൊക്കെ ഞങ്ങൾ നിങ്ങളെയും കൂടെ കൊണ്ടുപോകും.
യാ
എന്തായാലും നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു. നമുക്കെല്ലാം ഒരുമിച്ച് പോവാം.
അതെ അതെ അതെ, വായോ എല്ലാവരും കൂടി വായോ.
നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, വെറുതെ ഇരിക്കല്ലേ, എല്ലാവരും കൂടെ വായോ.
ആ വെറുതെ ഇരിക്കല്ലേ, എല്ലാവരും കൂടി പോരെ. ഞങ്ങൾ പോയ വഴി കൂടെ നിങ്ങളും കൂടി ഒന്ന് പോരെ.
നമ്മള് ഭയങ്കര ക്രിസ്മസ് ആയിട്ട് നല്ല തിരക്കും നല്ല ഓയിലിന് ഓർഡർ ഒക്കെ ഉള്ള സമയമാണ്. അപ്പൊ നമ്മൾ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി മിനിങ്ങാന്ന് ഉണ്ടാക്കിയതാണല്ലോ അച്ഛൻ.
അതെ, ഇതൊക്കെ തീർത്ത് വെച്ചിട്ട് വേണം ഞങ്ങക്ക് ഇടുക്കി എന്ന ഗ്രാമത്തിലോട്ട് ഒന്ന് പോവാനല്ലേ മോസേ?
ഇടുക്കി ഗ്രാമമാണ്, ആ മലപ്രദേശം, മലപ്രദേശത്തേക്കൊന്ന് പോവാനായിട്ട് കേട്ടോ.
അല്ല, ആ മലപ്രദേശത്തേക്ക് ഒന്ന് പോവാനായിട്ട് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ.
അപ്പം ആ അല്ല, ഒരു ഗ്രാമപ്രദേശം തന്നെയാണ് അല്ലെ.
ആ അതെ,
ഇടുക്കി എന്ന് വെച്ചാൽ വലിയ ടൗൺ പോണക്കൊന്നും അല്ലല്ലോ, നല്ല സുന്ദരമായ ഒരു ഭൂമി, കൊച്ചു ഗ്രാമം.
ആ കൊച്ചു ഗ്രാമം,
അപ്പം
തോട്ടക്കാട്ടുകര എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം.
വിച്ചുവിനോട് വിച്ചുവിന്റെ കോമഡികളൊക്കെ ഇറക്കുമതി ചെയ്യാണ്ട് ജ്യോതി ആന്റി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് ഞങ്ങക്ക് ചിരിക്കാനാണ്.
എന്തെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ? യെസ്,
ജ്യോതി ആന്റി അവിടെ വെറുതെ, ജ്യോതി ആന്റിയൊക്കെ വിദേശത്താണല്ലോ, അപ്പൊ വെറുതെ ഇരുന്ന് സമയം കളയുമ്പോ വിച്ചുവിന്റെ കോമഡിയൊക്കെ ഇറക്കാൻ പറയണ അമ്മൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനിതിൽ ബ്രേക്ക് ചെയ്തൊക്കെയാ എല്ലാം.
എല്ലാം എത്ര ദിവസമായി കാണാൻ എന്തോ.
അതെ, എത്ര ദിവസത്തേക്കാണെന്ന് അറിയില്ല, പക്ഷെ എന്നാലും ഞാൻ ബ്രേക്ക് ചെയ്ത് പിടിക്കാൻ ഞാൻ ശ്രമിക്കും.
അപ്പൊ നമ്മള് ഓയിൽ മിനിങ്ങാന്ന് വൈകിട്ട് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇന്നായപ്പോഴത്തേക്ക് ഓയിൽ ഗാലി. അപ്പൊ നമ്മൾ വേണ്ട ഓയിലിന്റെ കാര്യങ്ങളായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പെറുക്കാനായിട്ടൊക്കെ നമ്മൾ ഇറങ്ങിയതാണ്.
സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത് പെറുക്കി വീട്ടിലോട്ട് പോകണം. അതിന്റെ ഇടയ്ക്ക് അടിപൊളി ഡ്രൈവിംഗ് ഒക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് നമ്മുടെ സ്വന്തം വണ്ടി ഹൈവേയിലോട്ടൊക്കെ ഇറക്കി. ഓഫ്, എന്റെ പൊന്ന് സീനെ, അടിപൊളി അടിപൊളിയായിരുന്നു. ഇനി
അല്ല അടി അല്ല ഞാൻ നീ പറയണ എന്റെ എക്സ്പ്രഷൻസ് ഇട്ട് കൊടുക്ക.
അത്രയ്ക്ക് വേണ്ടട്ടാ. അപ്പം ഇനി അങ്ങോട്ടേക്ക് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അച്ഛനെയും അമ്മേനെയും തത്തമ്മ ചേച്ചിനെയൊക്കെ ഇരുത്തി ഒരു ട്രിപ്പ് പോവാന്നുള്ള അയച്ചുണ്ട്.
അതിന് ഞാനുണ്ടാ, അതിന് ഞാനുണ്ടാ പറയ്, അതിന് ഞാനുണ്ടാ പറയാ.
ഉണ്ട് ഉണ്ട്
ഞാൻ ബൈക്കിൽ വന്നോളാം, പിന്നീട് സ്ഥലം കുറവായിരിക്കും. ആൾക്കാർക്ക് ഹൈ റേഞ്ച് കയറാനല്ലേ, ഹൈ റേഞ്ച് കയറാനല്ലേ?
ട്രിപ്പ് പോവാന്നുള്ളതാണ്. ഹൈ റേഞ്ച് അല്ല, അതിരപ്പള്ളിക്ക് എവിടെയെങ്കിലും നമുക്ക് ട്രിപ്പ് പോവാം ഉടനെ തന്നെ.
ആ
അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് പിള്ളേർക്കും ഒരു കുറച്ച് എൻജോയ്മെന്റ് ആകും. പിള്ളേരുടെ ലീവൊക്കെ തുടങ്ങട്ടെ. അപ്പം നമ്മൾ സ്പോൺസർ ചെയ്ത് ഒരു ട്രിപ്പ് കൊണ്ടുവന്നായിരിക്കും. പൂഞ്ചയുടെ ബർത്ത്ഡേ ഒക്കെ ഈയിടെ കഴിഞ്ഞായിരുന്നു കേട്ടോ, ആറാം തീയതി ആയിരുന്നു. പക്ഷെ നമ്മൾ അവർക്ക് ഗിഫ്റ്റ് ഒന്നും മേടിച്ചു കൊടുത്തൊന്നും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ഇതൊരു ഗിഫ്റ്റ് മോഡൽ അങ്ങ് ചെയ്യാം.
ചെയ്യാം.
ഉം അപ്പൊ അന്ന് ഞാനായിരിക്കും വണ്ടി ഓടിക്കും.
ഇത്രയും നല്ല ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് എന്തിനാണ് ഒരു കഷ്ടകാലം വലിച്ചു വെക്കുന്നത്?
അത് കഴിഞ്ഞാ എന്റെ പപ്പാനെ അമ്മേനെയും കൊണ്ടൊന്ന് പോണം. അതൊക്കെ എന്റെ വലിയ ഡ്രീമാണ്, ഡ്രീം.
അതെ, ആ അത് പൊക്കോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ മൂന്നുപേരും കൂടെ വണ്ടിയിൽ കയറി പൊക്കോ, യാതൊരു കുഴപ്പമൊന്നുമില്ല. ഈ പ്ലാനുകളിലൊന്നും എന്നെ കൂട്ടരുത് ദൈവത്തെ ഓർത്ത്.
കൂട്ടില്ല. അതെന്തേ അതെന്തേ?
ഏ ഞാൻ അവിടെ ഇവിടെ എവിടെങ്കിലും കളിച്ച് ചിരിച്ച് നടന്നോട്ടെ പ്ലീസ്.
ഓ ഓ എല്ലാവരും എനിക്ക് നമ്മുടെ ഹെറോളിന്റെ ഫോണിലൊക്കെ മെസ്സേജ്, എന്ത് നല്ല ഹസ്ബൻഡാണ്, എന്ത് സപ്പോർട്ടാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇതാണ് സപ്പോർട്ട്.
അതെ, സപ്പോർട്ട്. പക്ഷെ നമ്മള് നമ്മളുടെ ജീവൻ പണയം വെച്ച് ആർക്കും ഒന്നും സപ്പോർട്ട് ചെയ്യും. വെറുതെ ആണ് കേട്ടോ, കോമഡിക്ക് വേണ്ടി പറഞ്ഞതാ. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോയിലോട്ട് പോവാം. എല്ലാവരും വീഡിയോയിലോട്ട് പോയോ?
ആ ഇരുത്തി ആക്ഷേപിച്ചു കഴിഞ്ഞെങ്കിൽ വീഡിയോയിലോട്ട് പോവാം.
ആ പോവാം. ഓക്കെ.
ജാനിക്കുട്ടി തലവണ്ണയൊക്കെ ആയിട്ട് എങ്ങോട്ടേക്കാ? ബേബി ഉണ്ട്, തലവണ്ണ ഉണ്ട്, എല്ലാം ഉണ്ട്. ചെരുപ്പിട്ടിട്ടുണ്ട്. വണ്ടിയെ കയറി അപ്പം തന്നെ ആശാൻ ചെരുപ്പ് ഊരി വെക്കും കേട്ടോ, ഊരി മാറ്റി വെക്കും കേട്ടോ. അപ്പൊ നമ്മൾ മൂന്ന് പേരും കൂടെ മാളയ്ക്ക് പോവാണ് കേട്ടോ.
Yeah,
നമുക്ക് ഇന്ന് ഓയിലിന്റെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. Hi hi,
hi, hello, how are you?
നമസ്കാരം.
അതെ
അപ്പം ഓയിൽ ഓഫർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയോട് പണിയായിരിക്കും കേട്ടോ. ഫുഡ് കഴിക്കാനോ റെസ്റ്റ് എടുക്കാനോ ഒന്നിനും സമയം കിട്ടാറില്ല. എല്ലാ പ്രാവശ്യവും അങ്ങനെ. നമ്മളിതിപ്പോ രണ്ടാമത്തെ ഓഫറാണല്ലോ വെച്ചു.
അതെ അതെ.
രണ്ടു പ്രാവശ്യം ഇതിനു മുമ്പ് നമ്മൾ ഓണത്തിന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം അത്യാവശ്യം തരക്കേടില്ലാണ്ട് തന്നെ ഓയില് പോയി.
അന്നും അന്നും എല്ലാവരും രണ്ട് കൈ കൊണ്ട് തന്നെ സ്വീകരിച്ചത്.
അതെ അതെ
ഇഷ്ടംപോലെ ഓർഡറും കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന്.
അതെ അതെ
അന്നും രക്ഷയില്ലാത്ത ഓർഡർ ആയിരുന്നു അന്ന്. ഇതിനപ്പുറമായിരുന്നു തിരക്കും കാര്യങ്ങളും.
അതെ അതെ ഇതിനേലും തിരക്ക് കൂടുതലാണ് ഈ പ്രാവശ്യം. ഒത്തിരി വലിയൊരു തിരക്കല്ല, പക്ഷെ നോർമലി തിരക്കുണ്ട്, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ഓയിലിൽ നിന്ന് ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ മാളയ്ക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളില്ലാതെ എന്ത് നമ്മൾ അല്ലേ വിച്ചു?
അത്
അപ്പൊ നിങ്ങളെയും കൂടെ കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു കേട്ടോ. വിച്ചുവിന്റെ ഫോൺ ഇപ്പൊ അനക്കുന്നില്ലല്ലോ, എന്ത് പറ്റി?
ഏ അനക്കാത്ത
അല്ല വിച്ചു ഇപ്പൊ വീഡിയോ എല്ലാം എന്റെ ഫോണിൽ എടുപ്പിക്കുന്നത്, എന്ത് പറ്റിന്ന് എനിക്കൊരു
അല്ല, ഞാൻ അതിലെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ പറഞ്ഞത്.
ഓക്കെ.
ഓക്കെ. ഏ ഓ പ്രാർത്ഥന ഉണ്ടായിരുന്നു.
പ്രാർത്ഥന വേണ്ടേ?
അതെ, ആ വേണം
പ്രാർത്ഥിക്കണ്ടേ?
പഠിച്ചോ.
നമ്മള് ആദ്യമായിട്ട് ലൈസൻസ് കിട്ടിയിട്ട് വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ട് വണ്ടി എടുത്താണ് കേട്ടോ, വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ.
യെസ്, അമ്മൂസ് പെട്ടേന്നുണ്ടാ. നമുക്ക് ഇനി എൽബോർഡിന്റെ ആവശ്യമൊന്നുമില്ല.
എനിക്ക് ഹൈറ്റ്, ഈ വണ്ടി ഇത്തിരി ഹൈറ്റ് ഓവറാണ് കേട്ടോ. അപ്പൊ എനിക്ക് അത്ര ഹൈറ്റ് പൊതുവെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഞാൻ ഇരിക്കുമ്പോ വല്ല കുഷിയനൊക്കെ ഇട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എത്തി വലിഞ്ഞു നോക്കിയിരിക്കേണ്ടി വരും. ആ എനിക്കിത് ഹൈറ്റ് തീരെ പറ്റുന്നില്ല.
ആ സീറ്റ് പൊക്കിട്ടാ മതി.
പക്ഷെ സീറ്റ് പൊക്കി ഇടുമ്പോ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ആഞ്ഞു പോന്നു.
ആ അപ്പൊ ഇത്തിരി ബാക്ക് സീറ്റ് ബാക്കോട്ട് ഇറക്കിയിട്ടിട്ട് അങ്ങനെ പൊക്കണം.
ഇതിപ്പോ ഒരു കംഫർട്ടബിൾ ഇരുത്തല്ല കേട്ടോ ഞാൻ ഇരിക്കുന്നത്. എനിക്ക് ഇരിക്കാൻ പറ്റുന്നൊന്നുമില്ല.
ഓ മീ ഉമ്മ തന്നെ. ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, എവിടെങ്കിലും സൈഡിൽ ഒതുക്ക്, ഞാൻ കാണിച്ചുതരാം.
അതായിരിക്കും ഉത്തമം.
പൊക്കോ.
പോയേക്കാം. ഇപ്പൊ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ.
യെസ്,
ഞാൻ ഈ വണ്ടിയുടെ സെറ്റിങ്സ് ഒക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. ശിശിയാണ് ഗൈസ് വിച്ചുവിന്റെ.
അതെ. നമ്മള് എന്താ പറയാ, അല്ല അതിൽ നിന്ന് മാറുമ്പേ പെട്ടെന്ന് അതിൽ നിന്ന് എയ്റ്റ് ഹൺഡ്രഡിൽ നിന്ന് മാറുമ്പോ ഇത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് ഇച്ചിരി കൂടെ വലിയ വണ്ടിയല്ലേ?
അതെ അതെ അതെ. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു എന്താ പറയാ, ഫ്രണ്ടിലെ നീട്ടവും ബാക്കിലെ ഇതും മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് ചെറുതായിട്ട് വളയ്ക്കുമ്പോൾ അത് ഇത്തിരി വലുതായിട്ട് വളയ്ക്കുക, അത്രേ ഉള്ളൂ. അത് ആ അത് അത്രയും സ്റ്റിയറിങ് ഓടിക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ്
ഇതും ചെറുതായിട്ടൊന്ന് തിരിച്ചാൽ മതി, അപ്പം വളഞ്ഞു പൊക്കോളും കേട്ടാ.
ഓക്കെ.
ഇപ്പം അമ്മൂസാണ് വണ്ടി ഓടിക്കുന്നത്. ഇനിയിപ്പം നമ്മളുടെ സീറ്റ് ഇവിടെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ വണ്ടി മേടിക്കാൻ സമ്മതിച്ചത് തന്നെ ഇതിനു വേണ്ടിട്ടാ, എനിക്ക് ഓടിക്കാൻ.
അത് ശരി. ഈ ഒരു ഉദ്ദേശം നിന്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നീ എന്നോട് നേരത്തെ പറയണായിരുന്നു.
അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേടിക്കണ്ടായിരുന്നു.
ഏ ഭയങ്കരായോ? ഞാൻ വണ്ടി ഓടിക്കുന്ന കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടാന്നൊക്കെ പറയുന്ന കണ്ടു. Thank you so much, ഒരുപാട് സന്തോഷം.
അതെ,
നിങ്ങൾ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നോണ്ടാണ് ഞാൻ ഇത്ര നല്ല രീതിയിൽ മുകളിലോട്ട് നോക്കാണ്, താഴോട്ടൊരു നോട്ടമില്ല.
മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരാളെനിക്ക് ഉമ്മ തന്നോണ്ടിരിക്കേ, എന്റെ ദൈവമേ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്കൊക്കെ കിടക്കാട്ടോ. ഓക്കെ അല്ലേ? അമ്മൂസ് ആദ്യമായിട്ട് നമ്മുടെ വണ്ടി ദേ ഹൈവേയിലോട്ട് ഇറക്കിയിരിക്കുകയാണ്. വെച്ച് പെട്ട സഖാവേ, വെച്ച് പെട്ട.
വണ്ടികളാ സഖാവേ, നോക്കി പോയില്ലെങ്കി വണ്ടിയുടെ പുറകെ സ്റ്റിക്കറായിട്ടിരിക്കും, കിയ സ്റ്റിക്കർ.
ആ ഞങ്ങൾ മാളയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മൂസാണ് വണ്ടി ഓടിക്കുന്നത്.
പക്ഷെ എനിക്ക് പേടിയായിട്ട് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. എന്തോ എനിക്ക് ഇഷ്ടമാണ് വണ്ടി ഓടിക്കാൻ, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പേടിയൊന്നും അങ്ങനെ ഫീൽ ആവുന്നില്ല.
അതെ
എന്നോട് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു കേട്ടോ, ഞങ്ങൾക്കൊക്കെ വെളിയിലോട്ട് ഇറക്കുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാണെന്നൊക്കെ. നമ്മള് വണ്ടീനെ സ്നേഹിച്ചാ മതി അല്ലേ?
അതെ, വണ്ടി നമ്മളെ സ്നേഹിച്ചോളൂ.
അതെ. ഇത് അഷ്ടമിച്ചിറ ടു മാളയാണ് കേട്ടോ.
ആ മാള പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാ.
അങ്ങനെ ആദ്യമായിട്ട് വിച്ചു എനിക്ക് വണ്ടി വിട്ടു തന്നേ മാളയ്ക്ക് പോവാൻ.
അതെ, മാളയില്.
ഞാൻ ഇന്ന് വരെ പഠിച്ചപ്പോ പോലും ഞാൻ തിരക്കില്ലാത്ത റോഡിൽ കൂടെ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മുടെ സ്വന്തം വണ്ടിയിൽ കേട്ടോ, ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയിൽ ഇത് കൂടെ ഒക്കെ ഓടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് വിശ്വാസമാണല്ലോ, കാര്യം തൊട്ട് അവർ അവരുടെ കാലിലും ബ്രേക്ക് ഒക്കെ ഉണ്ടാവുമല്ലോ മാഷ മാഷിന്റെ ഒക്കെ. അപ്പം ഈ വണ്ടിയിൽ ഇതുവരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളി, സൂപ്പർ ഡ്യൂപ്പർ.
എക്സ്പീരിയൻസ്.
സക്സസ്ഫുള്ളി ഞാൻ മാള എത്തിച്ചിരിക്കുന്നു, ഒരു കേടുപാട് പറ്റി.
യെസ് ഗൈസ്. അതെ, അല്ല എല്ലാ വഴി കൂടെയും ഇവരുണ്ടായിരുന്നു.
ആ അത് ശരിയാണ്.
ആ വീഡിയോ ഉണ്ടായിരുന്നു ഇവിടെ എത്തുന്നവരെ.
എക്സ്പീരിയൻസ് അടിപൊളിയാണ്, വണ്ടി സ്മൂത്താണ്, അടിപൊളിയാണ്, നന്നായിട്ട് ഓടിക്കാൻ പറ്റി,
പവർഫുള്ളാണ്.
പവർഫുൾ ആണ്, വലിയ പേടിയൊന്നും തോന്നില്ല. പിന്നെ വലിയ വലിയ ബസ്സുകൾ നമ്മുടെ ഓപ്പോസിറ്റ് വരുമ്പം ബസ് എന്നുള്ളൊരു ചിന്ത വരും, പക്ഷെ
അല്ല അല്ല, കാര്യം പറഞ്ഞെങ്കിൽ കുറച്ച് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷേ അതങ്ങനെ എന്താ പറയാ, നമ്മൾ ഓടിച്ച് ഓടിച്ച് ഓടിച്ചാലേ ശരിയാവുള്ളൂ.
പരിചയമാവുള്ളൂ.
നമുക്ക് റെഡി ആയാലോ, എക്സ്പീരിയൻസ് റെഡി ആയാലോ നമുക്കത് റെഡി ആവുള്ളൂ. അപ്പൊ ചെയ്യാനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇറങ്ങിക്കോ.
ഓക്കെ, അങ്ങനെ സക്സസ്ഫുള്ളി ഞാൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു.
ഓക്കെ ചൂന, നമ്മള് വാളെത്തി ചൂന.
അന്ന് വെച്ചു അങ്ങനെ ഒരു ശ്രദ്ധ ഇതൊക്കെ ഒരു ചേച്ചി അത് ഓടിച്ചോണ്ട് പോകുന്നത് ചേട്ടനാണ്, പക്ഷെ ചേച്ചിനെ പോലെ തോന്നി.
നോക്കി ഇറങ്ങേ. ആ ചേച്ചിയല്ല ചേട്ടനാ. ആ പെൺപിള്ളേരുടെ ഏറ്റവും വലിയ മെയിൻ കാര്യ ഇതിൽ കടക്കാൻ പറ്റില്ല പിന്നെ.
എന്താ വെച്ചു തള്ളി ഫ്രണ്ടിലോട്ട് ഉണ്ടാക്കിയില്ലേ?
ആ
എനിക്ക് സീറ്റ് ഭയങ്കര താഴോട്ടിരിക്കുന്നു. വിച്ചുവിന് ഹൈറ്റ് ഉള്ളോണ്ടേ ആ ഒരു സെറ്റപ്പ് ഇട്ടേക്കുന്നോണ്ട് എനിക്ക് ആകെ ചടങ്ങായിരുന്നു. ആ വിച്ചു പോവാൻ വരട്ടെ,
ഞാൻ എന്റെ കണ്ടീഷനിലായിരുന്നു വണ്ടി ഇത്രയും നാൾ ഇട്ടുണ്ടായിരുന്നത്.
വിച്ചു പോവാൻ വരട്ടെ. ഭാര്യയുടെ ഡ്രൈവിങ് എങ്ങനെ പൊക്കി പറയണ്ട, ഉള്ളതുള്ളവണക്ക് പറഞ്ഞാൽ മതി.
ഓ സൂപ്പർ, ഞാൻ പറഞ്ഞില്ലേ. അല്ല അല്ല അത് പറഞ്ഞേ കുറച്ചൊക്കെ മിസ്റ്റേക്കുകളുണ്ട്. അത് വേറൊന്നുമല്ല, സൈഡ് കൊടുക്കുമ്പോ ഉള്ള ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കില്ലേ. അതായത് ഇവരെ എക്സ്പീരിയൻസ് ചെയ്തേക്കുന്നത് എയ്റ്റ് ഹൺഡ്രഡിലാ.
ഉം
എയ്റ്റ് ഹൺഡ്രഡ് എങ്ങനെ ഒതുക്കിയാലും ഒരു ഇച്ചിരി ഗ്യാപ്പ് മതി അതിന്.
ഉം ഉം ഉം
പക്ഷെ അതേപോലെ അല്ല നമ്മളുടെ വണ്ടി. ആ ഒരു ഗ്യാപ്പിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ല. അത് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ശരിയാവും.
ഓക്കെ,
വണ്ടി ഓടിച്ച് ഓടിച്ച് ഓടിച്ചു അത് ശരിയാവുള്ളൂ, അല്ലാണ്ട് ശരിയാവില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വണ്ടികളുടെ ആ വീതിയും വണ്ണവും നീളവും ഒക്കെ അറിഞ്ഞു വേണം വണ്ടി ഓടിക്കാനായിട്ട്.
അപ്പൊ ഡെയിലി എനിക്ക് വണ്ടി തരാ, വണ്ടി ഓടിക്കാൻ.
അതല്ലാന്നുണ്ടെങ്കിൽ ബാക്കും ഫ്രണ്ടൊക്കെ തട്ടും. അങ്ങനെയാണ്.
അപ്പൊ ഇനി ഇടുക്കി പോകുമ്പോ എനിക്ക് വണ്ടി തരുമല്ലോ അല്ലേ ഓടിക്കാൻ?
ആ പിന്നെന്താ പിന്നെന്താ ഓടിച്ചോ, നല്ല കാര്യം. ഇടുക്കി പോകുമ്പോ നല്ല റോഡല്ലേ, ഒരു നമുക്ക് വെളുപ്പിനെ വേണമെന്നുണ്ടെങ്കിൽ ഇറങ്ങാം, സുഖമായിട്ട് ഓടിക്കാം ഓടിക്കാം.
ഉം അതെ, അപ്പൊ സുഖസുന്ദരായിട്ട് പോവാല്ലേ.
ആ പോവാം പോവാം പോവാം.
അപ്പൊ നമുക്ക് പോവാം. ആ നീ പറഞ്ഞില്ല, അമ്മനെ പ്രോത്സാഹിപ്പിച്ചില്ല.
സൂപ്പറാന്ന് പറഞ്ഞേ, പറയ്.
എന്തൊരു മീച്ച ഇല്ലല്ലോ, ഇങ്ങനൊക്കെ കറിയൊക്കെ കൊടിച്ചു വെക്കുന്നു. ശരിയാക്കി തരാടി നിനക്ക് മുട്ടായി അല്ലേ മേടിച്ചു തരാട്ടാ. രണ്ടു വാക്ക് പൊക്കി പറയാനുള്ളതിന്. എന്റെ അമ്മ സൂപ്പറായിട്ട് ഓടിച്ചെന്ന് പറ, പറയടോ. ആ ഇത് പുച്ച മുഖമാണ്,
പറഞ്ഞേക്ക് വെറുതെ. ആ എനിക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം ഉമ്മ വന്നു. എന്തിനാണെന്ന് എനിക്കറിയില്ല ദൈവമേ.
അത് മുട്ടായി ഇടാനായിരിക്കും. ആ
കണ്ട കണ്ട ഇത് നിനക്ക് മുട്ടായിട്ടാൻ വേണ്ടിട്ടാണോടി?
സൂപ്പർ. അല്ല അല്ല, സ്നേഹം കൊണ്ടാട്ടോ. അയ്യോ ആര് പറഞ്ഞു, പാവം കൊച്ച്, നല്ല കൊച്ച. നമ്മള് ജാനിക്കുട്ടിയോടുണ്ടല്ലോ ഇങ്ങനെ കൊഞ്ചിച്ച് പറയില്ല. അപ്പൊ അതിങ്ങനെ രണ്ടു മൂന്ന് പേര് പറയുന്നുട്ടോ, അമ്മ കൊഞ്ചിച്ച് പറയുന്ന ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അതൊരിക്കലും മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവർ അല്ലേ അച്ചു, നമ്മള് അവളുടെ കുഞ്ഞിതല്ലേ, അപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ സംസാരിക്കുന്നുള്ളൂ.
ആ
അല്ലാണ്ട് വേറൊരാള് കൊഞ്ചുന്ന, എനിക്ക് പൊതുവെ അങ്ങനെ കൊഞ്ചുന്ന വലിയൊരു ഇഷ്ടമല്ലാത്ത ആളാട്ടോ ഞാൻ, വലിയൊരു. പക്ഷെ അവളോട് സംസാരിക്കുമ്പോ നമ്മുടെ വാക്കിലൊക്കെ ഇച്ചിരി ഇതിങ്ങനെ ചേർത്ത് സംസാരിക്കും. അവള് കുഞ്ഞു കുട്ടിയല്ലേ, അപ്പൊ അവളുടെ ആ ഒരു പാകത്തിനനുസരിച്ച് സംസാരിക്കുന്ന കേട്ടോ.
കുഞ്ഞു കൊച്ചല്ലേ.
അതെനിക്ക് ചുമ്മാ പറയണമെന്ന് തോന്നി.
അപ്പൊ നമ്മളിവിടെ കൊപ്രാക്കളത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. കൊപ്രാക്കളത്തിലൂടെ ഇതെന്താ വണ്ടി തുറക്കാൻ പറ്റാത്ത? ഇതുണ്ടോ ഇവിടെയൊക്കെ മൂടിയിട്ടേക്കുന്ന, ഇതിനകത്തെല്ലാം കൊപ്രയാണ് കേട്ടോ. നമുക്ക് ഗ്യാസ് കുറ്റി എടുക്കണം, അതുപോലെ ഓയിൽ എടുക്കണം, എല്ലാം എടുക്കണം. അതെ അതുകൂടെ എടുത്തോ, എടുക്കടാ.
അയ്യടാ അയ്യടാ, ഏയ് I am driver only.
ഏ അങ്ങനായോ? ഗൈസ് പറ്റീരാണ് കേട്ടോ, പറ്റീരാണ്.
ആ വരാറുണ്ട്.
ജാനിക്കുട്ടിയും പോകുന്നുണ്ട് കേട്ടോ, എന്തിനാണോ എന്തോ ഇച്ചു പറഞ്ഞോണ്ട് തന്നെ.
ശുദ്ധമായ വെളിച്ചെണ്ണ, പിന്നെ പിണ്ണാക്ക് എല്ലാം ഇവിടെ കിട്ടും.
ആ ആ എല്ലാം ഇവിടെ കിട്ടും. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇവിടെ വരുമ്പോൾ തന്നെ, പ്രത്യേക ഒരു സ്മെല്ല്, നല്ല ഓയിലിൻ്റെ സ്മെല്ല്, നല്ല ഓയിലിൻ്റെ.
ആദ്യമുള്ള
നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. രാവിലെ തന്നെ ഇറങ്ങിയോണ്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തളരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഏ കേറ് കേറ്. ഇന്ന് ആരെയാണോ കണി കണ്ടത്? തൃപ്തിയിൽ നല്ല തൃപ്തിയുള്ള ഫുഡാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്. രാവിലെ തന്നെ പൊറോട്ടയും മുട്ടക്കറിയും ബീഫ് കറിയും. ജാനിക്കുട്ടിക്ക് മുട്ടക്കറി മതി എന്ന് പറഞ്ഞു. ഓ എന്താ സന്തോഷം.
ഫ്രൈ ഫ്രൈ മതിയാ?
ആ മതി മതി മതി, എന്തായാലും മതി, അങ്ങനൊന്നുമില്ല, ഞങ്ങൾക്ക് ജാടയൊന്നുമില്ല,
എന്തായാലും കുഴപ്പമില്ല.
എന്തായാലും കുഴപ്പമില്ല, കഴിച്ചാ മതി. സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടല്ലേ,
ആ ഞാൻ ഇവർക്ക് വിശക്കുന്നു പറഞ്ഞാൽ കേറി. ഇനിയിപ്പോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ കുറച്ച് സമയം
സമയമെടുക്കും. അതുവരെ വിശപ്പ് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി എന്റെയും ജാനിയുടെയും ബോഡിയിലില്ല. അല്ല ജാനിക്കുട്ടി? യെസ് എന്ന് പറ. ജാട ജാട ജാനി. ഫുഡൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ പൊറോട്ട, ബീഫ് റോസ്റ്റ്, മുട്ടക്കറി. അയ്യോ ജാനിക്കുട്ടിക്കില്ല. ഷോ അയ്യോ സഞ്ചടം വന്നു കേട്ടോ കൊച്ചിന്. ഇത് ആഹാ ഇതെന്റെയാണ് കണ്ടോ. അപ്പൊ അമ്മൂനില്ലല്ലോ.
അങ്ങനെയില്ല, സോറി.
തൃപ്തിന് നല്ല അടിപൊളി തൃപ്തിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഓരോ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചിറങ്ങിട്ടോ. ഇതിന്റെ പേരെന്താ വെച്ചു?
Paper biscuit.
നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചു വയറ് നിറച്ച്. ഇവിടെ തിരിക്കാണ്ടൊരു ശകലം പാടാ, വണ്ടി റോഡിൽ ഇറങ്ങി തിരിക്കേണ്ടി വരും, ഇച്ചിരി ടാസ്കാ.
ആ തിരിച്ചു പോകാനായിട്ടൊരു ഓപ്ഷൻ ഇല്ല.
പാർക്കിംഗ് സൗകര്യം ഉണ്ട്, പക്ഷെ തിരിച്ചു പോകണമെങ്കിൽ ഹെവി റിസ്ക് ആണ്. അപ്പം വണ്ടി തിരിക്കട്ടെ.
അതൊക്കെ പോനാച്ചു ഒരാൾ ഉറങ്ങിന്ന്.
പക്ക പോണേ അച്ചു ഒരാൾ ഉറങ്ങിന്ന് കേട്ടോ. അയ്യോ ഉറങ്ങിയ ആള് എന്തൊരു അഭിനയാന്ന് നോക്കി, അഭിനയ സിംഹമേ. അമ്മച്ചിയമ്മ അതിനൊരു തലവണ്ണ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ തലവണ്ണ കഴിഞ്ഞിട്ടേ ഉള്ളു അതിന്. വണ്ടിക്കകത്ത് വേറെന്തൊരു സംഭവം. ഇടുക്കി അമ്മച്ചിയമ്മ കൊടുത്ത തലവണ്ണ, കൊച്ചിന്റെ തലവണ്ണ.
അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങിക്കോളൂ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അനക്കല്ല ചോറങ്ങി. എടി കള്ളി, നീ ഞങ്ങളെ പറ്റിച്ചല്ലേ?
എന്നമ്മേ ഒരാൾക്ക് എക്ക നോക്കിയമ്മേ,
പുറകില്
തലോണയൊക്കെ വച്ചി.
സുഖിച്ച്. അതെ, ഇവിടെ കിടന്നുറങ്ങിക്കോ. ആ
അത് ഇവിടത്തെ അത് ഇവിടത്തെ അതിൽ വെച്ച അല്ലയോ കുട്ടി,
അല്ല, ഞാൻ ക്ഷീണിച്ചു.
ഞങ്ങൾ കരിമ്പിൻ ജ്യൂസ് കുടിക്കാനായിട്ട് വന്നേക്കാം.
കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നിട്ട് ദാഹിച്ചിട്ട് പാടില്ല.
അതെ അതെ,
ഓടി എന്നിട്ടും കഴിഞ്ഞിട്ടില്ല, ഇനിയും സാധനങ്ങൾ കിട്ടാൻ കിടക്കാണ്.
ഭയങ്കര സൗണ്ടായിരിക്കും, കുടിച്ചിട്ട് കാണാല്ലേ.
വണ്ടിയുടെ സൂപ്പറാണോ? അടിപൊളി ആണോ?
നല്ല മധുരം. അടുപ്പൊക്കെ എടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മൂസ് ഗ്യാസ് അടുപ്പിൻ്റെ ഓണറെ വിളിക്കാനായിട്ട് പോയിരിക്കുകയാണ്.
സൂപ്പർ വെള്ളം കുടിച്ചില്ലേ? അതിനകത്ത് ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നോണ്ടേ വയറിനകത്തൊരു കുളുകുളുനാദം,
അല്ലേ? നല്ല സുഖല്ലേ?
നല്ല സുഖം.
ആ
നമ്മള് എന്താ ബോട്ടിൽ ജ്യൂസൊക്കെ മേടിച്ച് കുടിക്കുന്നതിന് നല്ലതാണ്.
അതെ അതെ.
വീട്ടിലെത്തിയിട്ട് ഇപ്പൊ സമയം പന്ത്രണ്ടരയായി ഗൈസ്. എൻ്റെ പൊന്നെ, നമ്മൾ എത്ര മണിക്ക് ഇറങ്ങിയതാണ്? കാലത്തിറങ്ങിയതാണ് കേട്ടോ. ഈ സമയമായപ്പോഴാണ് ഞങ്ങൾ സാധനങ്ങളെല്ലാം ഒപ്പിച്ച് വീട്ടിൽ ഒമ്പത് മണിയായപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് കേട്ടോ വീട്ടിലോട്ട് എത്തിയത്.
ഒമ്പത് മണിയായി.
ദേ ഒരു ജ്യൂസൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കുടിക്കിട്ട് ദാഹിച്ചിട്ട് പാടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് പണി കിടക്കുകയാണ്, ഓയിൽ ഉണ്ടാക്കണം, അതുകൊണ്ട് തന്നെ ഓയിൽ പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്, അതെല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വേണ്ടി പോവുകയാണ്. ജാനിക്കുട്ടി ഇവിടെ നിന്ന് കോക്കറിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൻ നോട്ടിഫിക്കേഷൻ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ഇത് വരട്ടാ.